മണ്ഡല രൂപീകരണത്തിന് ശേഷം UDFിനൊപ്പം നിന്ന ചരിത്രമാണ് Wayanad ഇന്റേത്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ Rahul Gandhi അമേഠിയിൽ വീണപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെയാണ് Wayanad മണ്ഡലം അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്തത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ വിജയം ആവർത്തിച്ചു. രാഹുലിന് പകരം സഹോദരി പ്രിയങ്ക എത്തുമ്പോൾ കൂടുതൽ ആവേശത്തിലാണ് UDF കേന്ദ്രങ്ങൾ.
UPA കടുത്ത പ്രതിസന്ധിയെ അഭിമുഖീകരിച്ച 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് Rahul Gandhi മത്സരിച്ചത് രണ്ട് മണ്ഡലങ്ങളിൽ. ഫലം വന്നപ്പോൾ പരമ്പരാഗത Congress മണ്ഡലമായ അമേഠിയിൽ തോറ്റു. പക്ഷേ Wayanad ചേർന്ന് നിന്നു. 4,30,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം. രാഹുലിന് ലഭിച്ചത് 7 ലക്ഷത്തിലധികം വോട്ടുകൾ. Wayanad തന്റെ വീട് എന്ന പലകുറി ആവർത്തിച്ചു പറഞ്ഞു രാഹുൽ. പ്രതിസന്ധി കാലഘട്ടത്തിലെല്ലാം Wayanad രാഹുലിനെ ചേർത്തു പിടിച്ചു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥി ആനി രാജയേക്കാൾ 3,64,000-ത്തിലധികം വോട്ടുകൾ Rahul Gandhi ക്ക് ലഭിച്ചു. Congress ഇന്റെ പരമ്പരാഗത മണ്ഡലമായ Raebareli യും രാഹുലിനെ ഇത്തവണ തുണച്ചു. നന്ദി പറയാനായി Wayanad ടിലെത്തിയ രാഹുൽ Wayanad ഇനും Raebareli ക്കും ഒരുപോലെ സന്തോഷം പകരുന്ന പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ജനസഞ്ചയത്തെ സാക്ഷിയാക്കി പറഞ്ഞു.
Many people are speculating Wayanad or Raebareli. Everybody knows the answer to this question except myself. So don't worry, both Raebareli and Wayanad will be very happy with my decision.
ഈ പ്രഖ്യാപനമാണ് സഹോദരി Priyanka Gandhi യെ ഉപതെരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കാനുള്ള തീരുമാനം. Wayanad ഇന്റെ VIP പരിവേഷം ലോക്സഭയിൽ ആവർത്തിക്കപ്പെടും എന്നുതന്നെയാണ് UDFന്റെ പ്രതീക്ഷ. രാഹുലിന് പകരം Priyanka Gandhi എത്തുമ്പോൾ UDF ക്യാമ്പിലും ആവേശമാണ്. Rahul Gandhi യേക്കാൾ മികച്ച ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് നൽകാൻ കഴിയുമെന്ന് UDF കേന്ദ്രങ്ങൾ പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. 24 Wayanad.